സംഘടനാ നേതൃത്വത്തിൽ അഴിച്ചുപണിക്ക് കോൺഗ്രസ് ബെല്ലേഗാമിൽ നടക്കുന്ന കോൺഗ്രസിന്റെ വിശാല പ്രവർത്തക സമിതിയിൽ ഇത് സംബന്ധിച്ചാൽ ചർച്ചയുണ്ടാകുകയും ചെയ്തു എഐ സി സി ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് കൂടുതൽ പേരെ പരിഗണിക്കുന്നുവെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത് അതേസമയം കേരളത്തിൽ തിരികെ ഭരണത്തിലെത്താൻ കർണാടക മോഡൽ രാഷ്ട്രീയ നീക്കം നടത്താനും തീരുമാനമായിട്ടുണ്ട് ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും കൂടുതൽ മുതിർന്ന നേതാക്കൾ സംഘടനാ നേതൃപദവിയിലേക്ക് വരണമെന്ന് വിശാല പ്രവർത്തക സമിതി യോഗത്തിൽ പൊതുവികാരം ഉയർന്നിരുന്നു ഹിന്ദി ഭാഷ സംസ്ഥാനങ്ങളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത് ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും കൂടുതൽ നേതാക്കൾ ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് ചുമതല നൽകണമെന്നും വിവരം ലഭിച്ചിട്ടുണ്ട് ഡൽഹി തെരഞ്ഞെടുപ്പിന് ഹിന്ദി ബെൽറ്റിൽ നിന്നുള്ള നേതാക്കളെ മേഖല തിരിച്ച് ചുമതലപ്പെടുത്തും കേരളത്തിനായി പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടാണ് നീക്കങ്ങൾ കർണാടക മോഡലിൽ വാർ റൂം സജ്ജീകരണങ്ങളോടെയാണ് കേരളത്തിൽ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് ഒരുങ്ങുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ പിടിച്ചെടുക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുവെന്ന് പ്രവർത്തക സമിതി യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മല്ലിക അർജുൻ ഗാർഗെ പറയുകയും ചെയ്തു അതിനെതിരെയുള്ള പോരാട്ടം തുടരുകയും ചെയ്യും നെഹ്റുവിൻ്റെയും ഗാന്ധിയുടെയും അംബേദ്കറുടെയും എന്നിവരുടെ ആശയങ്ങൾക്കും ആദരവിനും വേണ്ടി അവസാന ശ്വാസം വരെ പോരാടും തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടമാകുന്നു രണ്ടായിരത്തി ഇരുപത്തി സംഘടനയെ ശക്തിപ്പെടുത്തുന്ന വർഷമായിരിക്കും പാർട്ടിയിലെ ഒഴിവുള്ള തസ്തികൾ നികത്തും ഉദയ്പൂർ യോഗത്തിലെ തീരുമാനങ്ങൾ പൂർണമായി നടപ്പിലാക്കുക എന്നതും ലക്ഷ്യമാണെന്നും ഗാർഗെ പറയുന്നു ആരോഗ്യ കാരണങ്ങളാൽ യോഗത്തിൽ നിന്നും വിട്ടു നിൽക്കുന്ന സോണിയാഗാന്ധിയുടെ സന്ദേശം യോഗത്തിൽ വായിക്കുകയും ചെയ്തു മഹാത്മാഗാന്ധി നമ്മുടെ പ്രചോദനമായി തുടരുന്നുവെന്നും ഗാന്ധിജിയുടെ പാരമ്പര്യത്തിന് ഡൽഹിയിൽ അധികാരത്തിലിരിക്കുന്നവർ ഭീഷണിയാണെന്നും സോണിയാഗാന്ധി വിമർശിച്ചു ഈ ശക്തികൾ ഒരിക്കലും സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഉണ്ടായിരുന്നില്ല അവർ മഹാത്മാഗാന്ധിയെ ശക്തമായി എതിർത്തിരുന്നു ഗാന്ധി മതത്തിലേക്ക് നയിച്ച വിഷലിപ്തമായ അന്തരീക്ഷം രാജ്യത്ത് സൃഷ്ടിച്ചത് അവരാണെന്നും ബി ജെ പിയെ ഉന്നമിട്ടുകൊണ്ട് സോണിയാഗാന്ധി കുറ്റപ്പെടുത്തുകയും ചെയ്തു